പൊന്നാനി നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇത്തവണ വിഷു ആഹ്ലാദഭരിതമാകും. നഗരസഭ വിഷു കൈനീട്ടം വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ നഗരം സുന്ദര നഗരം ലക്ഷ്യം പ്രാപ്തമാക്കുന്നതിന് വീടുകൾ കയറിയിറങ്ങി അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നഗരസഭ അയ്യായിരം രൂപ വിഷു കൈനീട്ടം വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് കവറുകൾ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബാഗുകൾ കൈമാറുമ്പോൾ ലഭ്യ ലഭ്യമാകുന്ന കേവലം അമ്പത് രൂപയുടെ വരുമാനമാണ്. അത് വീടുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് ഒരു ദിവസം കിട്ടുന്ന വരുമാനം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പല വാർഡുകളിലും പൂർണ്ണമായും ഈ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ അഥവാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാത്ത സാഹചര്യമുണ്ട്. രണ്ടുപേരടങ്ങുന്ന ഹരിതകർമ്മസേനയുടെ സഹോദരിമാർ വീടുകളിൽ പോകുമ്പോൾ അമ്പത് രൂപ കൊടുക്കണം എന്ന് എന്നുള്ളതിന് എന്ന് എന്ന എന്നതിൻ്റെ ഒരൊറ്റ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കും എന്ന് പറഞ്ഞ അനുഭവം ഇവർ പങ്കുവെക്കുകയുണ്ടായി. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി ശുചിത്വ നഗരം എന്നുള്ള കാഴ്ചപ്പാടിൽ, സുന്ദര നഗരം എന്ന കാഴ്ചപ്പാടിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ട് നൽകിയിട്ടുള്ളത് വികേന്ദ്രീകൃതമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കാണ്. ഈ സന്ദർഭത്തിലാണ് പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഈ ഹരിതകർമ്മസേന ഇന്ന് നൂറുകണക്കിന് ഹരിതകർമ്മസേന അംഗങ്ങൾ ഇതിലേക്ക് കടന്നു വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അത് കണക്ക് കണക്കിലെടുത്തുകൊണ്ട് മാലിന്യമുക്ത നവകേരളം നവകേരളം പരിപാടിയുടെ സാർത്ഥകമായിട്ടുള്ള പൂർത്തീകരണത്തിന് നമ്മളുമായി ചേർന്ന് നിന്ന ഈ സഹോദരിമാർക്ക് വിഷു കൈനീട്ടമായി അയ്യായിരം രൂപ കൺസോർഷ്യ കൺസോർഷ്യം കേന്ദ്രീകരിച്ച് തന്നെ ഓരോ ആളുകൾക്കും.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിരമായി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ ശേഖരണം കാര്യക്ഷമമാക്കിയതോടെ പ്ലാസ്റ്റിക് കവറുകളിൽ നിറച്ച ഭക്ഷണാവശിഷ്ടങ്ങൾ പൊതുയിടങ്ങളിലും ജലാശയങ്ങളിലും വലിച്ചെറിയുന്ന പ്രവണത കുറച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞു. വീടും നാടും പരിസരവും ശുചിത്വത്തോടെ പരിപാലിക്കുന്നതിൽ ഹരിതകർമ്മസേന വഹിക്കുന്ന പങ്ക് നിർണായകവും സ്തുത്യർഹവുമാണ്. അത്തരം ഇടപെടലുകൾ കൂടി കണക്കിലെടുത്താണ് ഇത്തവണ അയ്യായിരം രൂപ വീതം വിഷു കൈനീട്ടം നൽകാൻ തീരുമാനിച്ചത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, സെക്രട്ടറി സജിറൂൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൗൺസിലർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും I R T C coordinator Nikhil നന്ദിയും പറഞ്ഞു. Page T V news Ponnani.
Home അപ്ലയൻസുകളുടെയും digital ഗാഡ്ജറ്റ്സുകളുടെയും kitchen അപ്ലയൻസുകളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒറിജിനൽ പ്രൊഡക്ട്സ്, എല്ലാ പർച്ചേസിനും ഒറിജിനൽ ഓഫേഴ്സും ഉഗ്രൻ വിലക്കുറവും.
മൈജി ഫ്യൂച്ചർ, എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.